Welcome back our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലൈവ് രാവിലെ 6:30-ക്കും വൈകിട്ട് 9:30-ക്കുമാണ്. നമ്മുടെ ചാനൽ നോട്ടിഫിക്കേഷൻസ് വന്നില്ലെങ്കിൽ എല്ലാവരും നമ്മുടെ ലൈവിലോട്ട് തന്നെ വരിക. പിന്നെ നമ്മുടെ വീഡിയോസ് കയറി കാണുക, ഷോർട്ട് കയറി കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് welcome back our channel. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. Hi Aishwarya, welcome back our channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ നമ്മുടെ കൃത്യസമയത്ത് തന്നെ കയറി കാണുക കേട്ടോ, മറന്നു പോകരുത് ആരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും ലവ് you guys. എല്ലാവർക്കും love you so much and nice day, very cute and dimple days guys. സുപ്രഭാതം. ആ സുപ്രഭാതം ഗൈസ്. എല്ലാവർക്കും നന്ദി, സ്നേഹം ഒക്കെ. Thank you supporting ഒക്കെ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome back our channel guys. സുപ്രഭാതം. Thank you so much guys. എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നതിനും എൻ്റെ ചാനലിലോട്ട് വരുന്നതിനും എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. Thank you so much guys. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇനി സ്കൂൾ തുറപ്പാണ്. നമുക്ക് ഒരാഴ്ച ഒന്നര ആഴ്ചയോട് കഴിഞ്ഞാൽ ഇനി ഫുൾ ടൈം സ്കൂളിൻ്റെ ഡ്യൂട്ടി ആയിരിക്കും. എല്ലാവർക്കും തിരക്കിൻ്റെ തിരക്കായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ തന്നെ ആയിരിക്കും, തിരക്കിൻ്റെ തിരക്കായിരിക്കും. അടുത്ത ആഴ്ച തൊട്ട് രാവിലെ നമുക്ക് മോർണിംഗ് ഒക്കെ മൊത്തം തിരക്കായിരിക്കും. നല്ല രസമാണ് മോർണിംഗ് കുക്കിങ്ങും വീഡിയോസും എല്ലാം കൂടെ നല്ലൊരു ഒരു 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 പോസിറ്റീവ് എനർജിയാണ്, നല്ല വൈബാണ്. പുലർച്ചെ എണീക്കണോ, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, കുട്ടികൾ സ്കൂളിൽ പോകണു, വേറൊരു വൈബാണ് കേട്ടോ. അപ്പം ഈ പ്ലസ് ടുവിന് എല്ലാവരും നല്ല മാർക്കോടെ ജയിച്ച പോലെ ഓരോരോ ക്ലാസ്സുകളിലും എല്ലാവരും നല്ല മാർക്കോടുകൂടി ജയിക്കട്ടെ. ഞാൻ ചായ കുടിച്ചു, നീ കുടിച്ചോടി? ഞാൻ ചായ കുടിച്ചു. ഓക്കെ ഓക്കെ. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും സുഖമാണ്, ഹാപ്പിയാണോ ഗൈസ്? പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? പറയൂ. എല്ലാവരും നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്തെങ്കിൽ നമ്മുടെ ലോങ് വീഡിയോസ് കിട്ടൂല. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും നമ്മുടെ ചാനൽ കാണുമ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന മാത്രമല്ല, ആ ബെൽ ബട്ടൺ അടിച്ചിരിക്കണം. അടിക്കാൻ മറന്നു പോലെ. ഇനി ബെൽ ബട്ടൺ അടിച്ചാലും ഇല്ലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും എൻ്റെ ലൈവ് രാവിലെ 6:30-ക്കും വൈകിട്ട് 9:30-ക്കുമാണ്. പിന്നെ എൻ്റെ ലോങ് വീഡിയോ അല്ല ഷോർട്ട് വീഡിയോസൊക്കെ വരുന്നത് രാവിലെ ഒരു 11:30 ആകുമ്പോഴാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും കയറി കാണണം, മറന്നു പോകരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഷോർട്ട് വീഡിയോസിനിടയിലോ ലോങ് വീഡിയോസിനിടയിലോ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് കൂട്ടാക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇനി സ്കൂൾ തുറപ്പല്ലേ, മഴയുടെ കാലമാണ് അല്ലേ?
മഴയുടെ കാലമായിരിക്കും അല്ലേ? ഇന്നിവിടെ മഴയില്ല, ഒരു കാർമേഘം ഇങ്ങനെ കയറി നിൽപ്പുണ്ട്. പക്ഷെ നല്ല ചൂടുണ്ട്. മഴ പെയ്തിട്ടില്ല. മഴ പെയ്യുമായിരിക്കും, അറിയില്ല കേട്ടോ. ഇങ്ങനെ കാർമേഘം കൂടി കിടപ്പുണ്ട്. നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോവേ. ഇന്ന് നമ്മുടെ ഇവിടെ അടുത്തൊരു കല്യാണമുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമുണ്ട്. അപ്പോൾ അവിടെ Rocky, hi Rocky, welcome back our channel. സുപ്രഭാതം, പുലർക്കാല വന്ദനം, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും സ്നേഹം, സന്തോഷം. എല്ലാവരും ആരോഗ്യത്തോടെ സ്നേഹത്തോടെ ഐശ്വര്യത്തോടെ ഇരിക്കട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാവരും സ്നേഹിക്കുക. Okay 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 okay. അപ്പം എല്ലാവരും പനിയൊന്നും വരാണ്ട് സൂക്ഷിക്കുക. മഴയത്തൊക്കെ ഇറങ്ങി കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കൂടെ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരോടും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും സബ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഷോർട്ട് വീഡിയോസിനടിയിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് കൂട്ടാക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ welcome back our channel guys. എല്ലാവർക്കും സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. സ്പീക്കിംഗ് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. Sorry, I don't know speaking English. Guys, please like and share, subscribe. Okay, good morning, have a nice day. സുപ്രഭാതം, പുലർക്കാല വന്ദനം. എക്കി hi AK, welcome back our channel. I love you so much, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം, നല്ലൊരു ദിനത്തിലേക്ക് സ്വാഗതം. എന്താ എല്ലാത്തിനും അടിപൊളിയായിരിക്കട്ടെ. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? എല്ലാവരോടും നന്ദിയുണ്ട്, സ്നേഹമുണ്ട് കേട്ടോ.